നമസ്തേ. നമ്മളിന്ന് പാർത്ഥസാരഥി എന്ന് പറയുന്ന ലേഖനമാണ് നോക്കുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് കൃഷ്ണൻ പാർത്ഥസാരഥിയായത് എന്നാണ് ഈ ലേഖനം നമ്മളോട് പറയുന്നത്. എന്തുകൊണ്ട് ദുര്യോധന സാരഥിയായില്ല? അപ്പം അതിന് തൊട്ട് മുമ്പ് നടന്ന ചില സംഭവങ്ങൾ നമുക്ക് തോന്നും കുറച്ച് അന്യായമല്ലേ എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള ചില സംഭവങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് വ്യാസൻ അത്തരത്തിലുള്ള സംഭവങ്ങളെ ഇവിടെ കൂട്ടിച്ചേർത്തിരിക്കുന്നത് എന്ന് കുട്ടിക്കൃഷ്ണമാരാർ നമുക്ക് വിശദീകരിച്ച് തരുന്ന പാഠമാണ് പാർത്ഥസാരഥി എന്ന് പറയുന്ന ലേഖനം. വനവാസത്തിന് ശേഷം പാണ്ഡവർ വിരാട രാജ്യത്ത് ഒരു കൊല്ലത്തെ അജ്ഞാതവാസവും നിറവേറ്റി. അതിൻ്റെ ഒടുവിൽ വിരാടപുത്രിയും അർജുനന്റെ ശിഷ്യയുമായ ഉത്തരയെ അഭി അഭിമന്യുവിന് വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹത്തിന് പാഞ്ചാലരും യാദവന്മാരുമായ ബന്ധുക്കളെല്ലാം വിരാട രാജധാനിയിൽ ഒത്തുകൂടി. നാലാം ദിവസം പ്രഭാതത്തിൽ എല്ലാവരും വിരാട സദസ്സിൽ സമ്മേളിച്ചു. നാനാ സല്ലാപങ്ങൾക്ക് ശേഷം പാണ്ഡവർക്ക് തിരികെ കിട്ടേണ്ടുന്ന അർദ്ധരാജ്യത്തിന്റെ കാര്യത്തിൽ ദുര്യോധനൻ ഇനി എന്താണ് വിചാരിക്കുന്നത് അറിവാൻ ഒരു നല്ല ദൂതനെ അയപ്പാനും അതോടൊപ്പം തന്നെ നീളെയുള്ള രാജാക്കന്മാരെ യുദ്ധസഹായത്തിന് ക്ഷണിപ്പാനും നിശ്ചയിച്ചു. കൃഷ്ണൻ ബലരാമനോടും ഭോജവൃഷ്ണേന്ദകന്മാരോടും കൂടി മടങ്ങിപ്പോകുമ്പോൾ പാണ്ഡവരോട് ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ കുരുപാണ്ഡുക്കളോടുള്ള ബന്ധം അവർ എങ്ങനെയിരുന്നാലും തുല്യമാണ്. ഞങ്ങളിപ്പോൾ വിവാഹത്തിനെ ക്ഷണിച്ച് വന്നതാണ്. വിവാഹം കഴിഞ്ഞ് പോവുകയും ചെയ്യുന്നു. ദുര്യോധനൻ വഴിപ്പെടുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആളെ അയച്ചതിന് ശേഷം ഞങ്ങളെയും വിളിച്ചുകൊള്ളുക. അതായത് യുദ്ധത്തിന് ഞങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെയും വിളിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവർ മടങ്ങിപ്പോകുന്നത്. വിവരമെല്ലാം ചാരന്മാർ മുഖേന അറിഞ്ഞുകൊണ്ടിരുന്ന ദുര്യോധനൻ കൃഷ്ണനും കൂട്ടരും ദ്വാരകയിലേക്ക് തിരിച്ചു എന്ന് കേട്ട ഉടനെ അല്പം സൈന്യത്തോടുകൂടി വേഗത്തിൽ അങ്ങോട്ട് പുറപ്പെട്ടു. അതായത് കൃഷ്ണനെയും യാദവന്മാരെയും തൻ്റെ യുദ്ധത്തിന് തൻ്റെ ഭാഗത്ത് നിൽക്കണമെന്ന് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ട്. അന്ന് തന്നെ അർജുനനും ദ്വാരകയിലേക്ക് പോയി. രണ്ടുപേരും അവിടെ എത്തിയപ്പോൾ കൃഷ്ണൻ കിടന്നുറങ്ങുന്നതാണെന്ന് കണ്ടു. ദുര്യോധനൻ അടുത്ത് ചെന്ന് തലയ്ക്കൽ ഭാഗത്ത് കിടക്കുന്ന വരാസനത്തിലിരുന്നു. വഴിയെ അർജുനൻ ചെന്ന് കൃഷ്ണന്റെ കാൽക്കൽ തൊഴുതും കൊണ്ട് ഒതുങ്ങി നിന്നു. കൃഷ്ണൻ ഉണർന്നപ്പോൾ ആദ്യം കണ്ടത് അർജുനനെയാണ്. അദ്ദേഹം രണ്ടുപേരെയും സ്വാഗതം ചെയ്ത് സൽക്കരിച്ച് ഈ വരവിൻ്റെ ഉദ്ദേശം അന്വേഷിച്ചു. ദുര്യോധനൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഈ യുദ്ധത്തിൽ എനിക്ക് സഹായം നൽകണം. താങ്കൾക്ക് എന്നോടും അർജുനനോടുമുള്ള ചങ്ങാത്തം സമമാണ്. അതുപോലെ ഞങ്ങൾക്ക് താങ്കളോടുള്ള ചാർച്ചയും സമമാണ്. ഞാൻ ആദ്യം വരികയും ചെയ്തു. സത്തുക്കൾ ആദ്യം വന്നവരോടാണ് ചേരാറ്. താങ്കളോ ലോകത്തുള്ള സത്തുക്കളിൽ മുമ്പനെന്ന് സമ്മതനുമാണ്. താങ്കളാണ് ആദ്യം വന്നത്, കൃഷ്ണൻ പറഞ്ഞു. അതിലെനിക്ക് സംശയമില്ല. എന്നാൽ അർജുനനെയാണ് ഞാൻ ആദ്യം കണ്ടത്. ഈ രണ്ട് കാരണം കൊണ്ട് ഞാൻ രണ്ടുപേരെയും സഹായിക്കാം. ഇളയവരാണ് ആദ്യം എടുക്കേണ്ടതെന്നുണ്ട്. ഇളയവർക്കാണല്ലോ ആദ്യം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളത്. അതുകൊണ്ട് അർജുനൻ ആദ്യം പറഞ്ഞോട്ടെ എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതുകൊണ്ട് അർജുനൻ ആദ്യം എടുത്തുകൊള്ളട്ടെ. എൻ്റെ അവയവങ്ങൾക്കൊത്തവരും പൊരുക്കി തഴകിയവരുമായ പത്തു കോടി ഗോപന്മാരുടെ സൈന്യമുണ്ട്, നാരായണന്മാർ എന്ന പേര്.
എൻ്റെ സൈന്യം പത്ത് കോടി ഗോപന്മാരുടെ സൈന്യം, ഒരാൾക്ക് അതെടുക്കാം. മറ്റേ പങ്കിൽ ആയുധമെടുക്കാതെ യുദ്ധം ചെയ്യാതെ ഞാനും. അർജുന, ഇതിലേതാണ് നിനക്കേറെ ഇഷ്ടമെങ്കിൽ അത് വരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം തോന്നും ഇതിലൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ന്യായമുണ്ടോ? ഒരു വശത്ത് ആയുധമുള്ള ഒരു ഒരു കൂട്ടം സൈന്യം, പത്ത് കോടി ഗോപന്മാരുടെ സൈന്യം, മറുവശത്ത് ആയുധമെടുക്കാത്ത കൃഷ്ണൻ, ആയുധമെടുക്കാത്ത യുദ്ധം ചെയ്യാത്ത കൃഷ്ണൻ. അർജുനൻ യുദ്ധം ചെയ്യാത്ത കൃഷ്ണനെ വരിച്ചു. ദുര്യോധനൻ ആയിരം ആയിരം പോരാളികളെ കിട്ടുകയും കൃഷ്ണൻ തട്ടിയെടുക്കപ്പെടുകയും ചെയ്തതിൽ സന്തോഷിച്ചു. അയാൾ പിന്നെ ബലരാമനെ ചെന്ന് കണ്ട് ആശീർവാദം വാങ്ങുകയും മറ്റും ചെയ്തു. താൻ ജയിച്ചു എന്ന ഊറ്റത്തോടെ മടങ്ങി. ദുര്യോധനന് സന്തോഷമായി. കാരണം ആയുധമെടുക്കാത്ത കൃഷ്ണനെ എനിക്കെന്തിന്, ഇത്രയും സൈന്യത്തെ കിട്ടിയല്ലോ എന്ന് സന്തോഷിച്ച് മടങ്ങി. ദുര്യോധനൻ പോയതിനു ശേഷം കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു, എന്ത് കരുതിയാണ് താങ്കൾ യുദ്ധം ചെയ്യാത്ത എന്നെ വരിച്ചത്? അർജുൻ പറഞ്ഞു, അവരെയെല്ലാം കൊല്ലാൻ താങ്കൾ മതി, അതിൽ സംശയമില്ല. ഞാനും ഒറ്റയ്ക്ക് അതിനാളാണ്. താങ്കൾ ലോകത്തിൽ പേരെടുത്തു കഴിഞ്ഞ ആളാണ്. ആ യശസ് താങ്കൾക്കിരിക്കും. എനിക്കുമുണ്ട് യശസ് കിട്ടിയാൽ കൊള്ളാമെന്ന്. അതുകൊണ്ടാണ് ഞാൻ താങ്കളെ വരിച്ചത്. അതായത് എനിക്ക് യുദ്ധം ചെയ്തവരെ തോൽപ്പിക്കാൻ കഴിവുണ്ട്, താങ്കൾക്കും കഴിവുണ്ട്. താങ്കൾ യുദ്ധം ചെയ്തവരെ തോൽപ്പിച്ച യശസ് താങ്കൾക്കല്ലേ കിട്ടൂ, എനിക്ക് യശസ് കിട്ടില്ലല്ലോ. അതാണ്. താങ്കൾ എൻ്റെ സാരഥ്യം നടത്തണമെന്നാണ് എപ്പോഴും എൻ്റെ വിചാരം. വളരെ കാലമായുള്ള എൻ്റെ ആഗ്രഹം നിറവേറ്റിത്തരണം. കൃഷ്ണൻ പറഞ്ഞു, നന്നായി, താങ്കൾക്ക് എന്നോടാണല്ലോ ഇണക്കുത്ത്, ഞാൻ സാരഥ്യം നടത്താം, താങ്കളുടെ ആഗ്രഹം നിറവേറട്ടെ എന്ന് പറഞ്ഞു. അർജുനൻ യാദവരാൽ ചൂഴപ്പെട്ട് കൃഷ്ണനോട് കൂടി യുധിഷ്ഠിരൻ്റെ അടുക്കലേക്ക് പോന്നു. എന്തുദ്ദേശിച്ചാണ് നിരായുധനായ തന്നെ വരിച്ചതെന്ന് കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു. എന്നാൽ എന്തുദ്ദേശിച്ചാണ് സമന്മാരായ ബന്ധുക്കൾക്ക് ഇഷ്ടം പോലെ എടുത്തുകൊള്ളുവാൻ ഇത്രയ്ക്ക് സമമായി സഹായം വീതിച്ചു വെച്ചത് എന്ന് അർജുനൻ അങ്ങോട്ട് ചോദിച്ചില്ല. ആ ചോദ്യം നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇത്രയ്ക്ക് എങ്ങനെയാണ് ബന്ധുക്കൾക്ക് വേണ്ടിയിട്ട് ഇത് രണ്ടായി വീതിച്ചത് എന്ന് നമുക്ക് കൃഷ്ണനോട് ചോദിക്കാം. അതാണ് ഭക്ത്യുന്മാദത്തിൻ്റെ മറുപടി നോക്കണ്ട. ഭക്ത്യുന്മാദം കൊണ്ട് നമ്മൾ പറയും, അയ്യോ കൃഷ്ണൻ എന്ന് പറയുന്ന ഭഗവാനല്ലേ, അത് കിട്ടുന്നതല്ലേ നല്ലത് എന്ന് പറയണ്ട എന്നാണ്. അതിൻ്റെ കണക്കിൽ കൃഷ്ണൻ അന്ന് ദ്വാരകയിലിരുന്ന് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിന് അർജുനൻ്റെ തേർ നടത്താം. ഭക്തി ഭഗവാൻ എന്നുള്ള ലക്ഷ്യമാണ് അർജുനനുള്ളതെങ്കിൽ ദ്വാരകയിലിരുന്നാൽ മതി, ഇദ്ദേഹം യുദ്ധത്തിന് യുദ്ധക്കളത്തിലേക്ക് കുരുക്ഷേത്രത്തിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാനല്ലേ, എവിടെ ഇരുന്നിട്ടും എന്ത് ചെയ്യാൻ പറ്റും, കാര്യം സാധിക്കാൻ പറ്റുമല്ലോ എന്നാണ്. പണ്ട് കൗരവസഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട ദ്രൗപദിക്ക് കൃഷ്ണൻ എവിടെയോ ഇരുന്ന് ഒടുങ്ങാത്ത വസ്ത്രമുടുപ്പിച്ചു കൊടുത്തു എന്ന് മറ്റുമാണല്ലോ അതിൻ്റെ കഥകൾ. അപ്പോൾ കൃഷ്ണൻ എവിടെ ഇരുന്നാലും മതി, ഭഗവാൻ എന്നുള്ള നിലയിലാണെങ്കിൽ കൃഷ്ണൻ എന്ത് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് ആ യുദ്ധം അവിടെ ഇരുന്ന് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ അതല്ല ശരിക്കും യുക്തിചിന്തയിൽ ഒരാൾ യുദ്ധം ചെയ്യാതെ യുദ്ധത്തിന് സഹായിക്കാമെന്ന് പറയുന്നത് കടങ്കഥയാണ്. ആ വ്യവസ്ഥയെ കൃഷ്ണന് പിന്നെ ലംഘിക്കേണ്ടതായും വന്നു എന്നതാണ് വാസ്തവം. പല സന്ദർഭങ്ങളിലും വ്യവസ്ഥ ലംഘിക്കാൻ വേണ്ടി കൃഷ്ണൻ തയ്യാറായി, അർജുനൻ തടഞ്ഞതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഭീഷ്മപർവം പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്, മൂന്നാം ദിവസവും ഒമ്പതാം ദിവസവും അറിയാതെ തന്നെ ചക്രായുധം കയ്യിലെടുക്കുന്നുണ്ട് ഭീഷ്മരുടെ നേർക്കയക്കുന്നതിന് വേണ്ടിയിട്ട്. അർജുനൻ തടയുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ആ ചക്രായുധം താഴെ വെക്കുന്നത് കൃഷ്ണൻ. അതുവരെ കൃഷ്ണന് കോപിഷ്ഠനായിട്ട് പിന്നെ ഭീഷ്മരുടെ നേർക്ക് ചക്രായുധം പ്രയോഗിക്കാൻ തുനിയുന്നുണ്ട്. അതാണ് ഇതിനെ ആ ആലോചനാഹീനമാക്കുന്നു. അർജുനന്റെ പ്രഥമ പ്രഥമ വരണാധികാരം നൽകിയ സ്ഥിതിക്ക് ആ വ്യവസ്ഥ കേവലം നിഷ്പ്രയോജനമായും തീരുന്നു. അങ്ങനെ ഇതിന് മറ്റൊരു സമാധാനം വേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ പാണ്ഡവപക്ഷത്തിനുള്ള കുറവ് ആൾബലവും ആയുധബലവും പോരാ എന്നല്ല. അവർ ഇതിനു മുമ്പ് തന്നെ ഈ കൗരവപക്ഷത്തോടും ദേവവർഗത്തോടും ഏറ്റുമുട്ടി ജയം നേടിയവരാണ്. ബഹ കിടുംബ ഹിഡുംബ കിർമീരാദികളുടെ അന്തകനായ ഭീമനോളം ദേഹബലം അന്ധനായ ധൃതരാഷ്ട്രക്കൊഴിച്ചാൽ അന്ന് ഭൂമിയിൽ മറ്റാർക്കുമില്ല. ബകനെയും ഹിഡുംബനെയും കിർമീരാദികളെയും വധിക്കാനുള്ള കഴിവ് ഉള്ള ഭീമനപ്പുറത്തുള്ളപ്പോഴാണ് അവർക്ക് ഭയം, ആയുധം, സൈന്യത്തിൻ്റെ ആവശ്യം എന്തിന് എന്നാണ്. അന്ധനായ ധൃതരാഷ്ട്രക്കൊഴിച്ചാൽ അന്ന് ഭൂമിയിൽ മറ്റാർക്കുമില്ല. ഗാണ്ഡീവപാണിയായ അർജുനന് കൈവന്നിട്ടില്ലാത്ത ദിവ്യാസ്ത്രം ഒന്നും ബാക്കിയില്ല. ഇത്രയൊക്കെ ആയിട്ടും അവരിപ്പോഴും ഭീഷ്മദ്രോണ കർണാശ്വ അശ്വത്ഥാമാദികളെ വെല്ലുവാൻ തങ്ങൾക്ക് മതിയാവില്ലെന്ന് ഭയപ്പെടുന്നു. സ്വന്തം ബലത്തിലെന്നതിലധികം എതിരാളികൾക്കുള്ള ബലത്തിലാണ് അവർക്ക് മതിപ്പ്. അതിന് മേലെ ആ ഗുരു സുഹൃത് ബന്ധുക്കളെ വധിക്കുന്നത് പാവമാവില്ലേ എന്ന ധർമ്മഭീരുത്വവുമുണ്ട്. ജനനം മുതൽ ധർമാത്മജൻ ധർമ്മരാജാവ് എന്ന് വിളിച്ചോമനിക്കപ്പെട്ടു വന്ന യുധിഷ്ഠിരന് തിരിയുമ്പോഴും മറിയുമ്പോഴും അങ്ങനെ ഒരു ജലപ്പിശാച് പിടിപെട്ടിരിക്കുന്നു. ധർമ്മത്തിൻ്റെ പിശാച് പിടിച്ചിട്ടുണ്ട്. യുദ്ധമാകട്ടെ എപ്പോഴും അധർമ്മത്തിൻ്റെ വിഹാര രംഗമാണ്. അനൃശംസ്യവ്രതക്കാരായ യുധിഷ്ഠിരനെ കൊണ്ടുണ്ടോ ആ വഴി പോലെ നടത്തുവാൻ സാധിക്കുന്നു? ഒരിക്കലും തെറ്റ് ചെയ്തില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന, ഒരിക്കലും ഒരു തെറ്റും താൻ ഒരു അധർമ്മവും താൻ ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്ന യുധിഷ്ഠിരന് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നാണ്. എന്തു വന്നാലും ജ്യേഷ്ഠനെ ജ്യേഷ്ഠനെതിരായി പ്രവർത്തിക്കാത്ത ഭീമാർജുനാദികൾക്ക് ബലമുണ്ടായിട്ട് കാര്യമെന്ത്? ധർമ്മപുത്രർ പറഞ്ഞില്ലെങ്കിൽ ഭീമനും അർജുനനും ഒന്നും ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ധർമ്മത്തിൻ്റെ വഴിയല്ലാതെ. ധർമ്മം എന്ന് പറയുന്നത് ഒരു ജലപ്പിശാചിനെ പോലെ ദുര്യോ ധർമ്മപുത്രരെ പിടികൂടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം അത് അനുജന്മാരിലേക്കും ബാധിക്കും. അതാണ് ഈ നിലയ്ക്ക് അവർക്കിന്നാവശ്യം അവരുടെ ഭയമകറ്റി ആത്മവിശ്വാസമുറപ്പിച്ച് വേണ്ടി വന്നാൽ അധർമ്മം പോലും ചെയ്യുവാൻ തക്ക ഉൾക്കരുത്തുളവാക്കിക്കൊണ്ടിരിക്കാൻ പോന്ന ഒരാളുടെ സാ സാജീവ്യമാണ്. അതായത് ഒരു ഒരാൾ സജീവനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ ഉപദേശപ്രകാരം അവർക്ക് തങ്ങളുടെ ബലബോധം വീണ്ടെടുക്കാം. നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് പറയുകയാണെങ്കിൽ അവർ ധർമ്മഭീരുക്കളാണ്. അതുപോലെ തന്നെ അവർക്ക് ഭയവുമാണ്, ദ്രോണരെയും ഭീഷ്മരെയും ഒക്കെ. അപ്പോൾ അവരുടെ ഭയത്തെ അതിജീവിക്കുന്നതിനും ധർമ്മഭീരുത്വത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനും അവർക്കൊരു സജീവൻ്റെ ആവശ്യമുണ്ട്, ഒരു ഉപദേഷ്ടാവിൻ്റെ, ഒരു മന്ത്രിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ആ സ്ഥാനമാണ് കൃഷ്ണൻ ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. സാരഥ്യമാണ്, സൈ സൈന്യായുധ സഹായമല്ല. സൈന്യവും ആയുധ സഹായമൊന്നും അവർക്ക് ആവശ്യമില്ല. അവർക്ക് നല്ല ഒന്നാന്തരം കരുത്തുണ്ട്. അത് അവരെ ബോധ്യപ്പെടുത്താൻ ഒരാളിനെ മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. അത്തരം സാചിവ്യം വഹിക്കാൻ അവരുടെ സ്നേഹവിശ്വാസപാത്രമായ ഒരാളെ കിട്ടിയാൽ മതി, അവർ തളരാതെ പൊരുതിക്കൊള്ളും. മറിച്ച് കൗരവപക്ഷം ഈ പ്രജ്ഞാബലത്തിൽ അദ്വിതീയമാണ്. തങ്ങളിൽ ഒടുങ്ങാത്ത ആളുടെ ഒടുക്കത്തെ ചേഷ്ട വരെ ധർമ്മമായാലും അധർമ്മം ഒടുക്കത്തെ ആളുടെ ഒടുക്കത്തെ ചേഷ്ട വരെ ധർമ്മമായാലും അധർമ്മമായാലും പാണ്ഡവപക്ഷത്തെ എതിർക്കുക എന്ന കാര്യത്തിൽ അവർക്ക് ഒരിളപ്പവുമില്ല, ഇളക്കവുമില്ല. കൂട്ടത്തിൽ കിട്ടാവുന്നിടത്തോളം സൈന്യബലം കൂടി ഇരിക്കട്ടെ എന്ന കരുതൽ മാത്രമേ കൂടുതലായുള്ളൂ. അതാണ് അവർക്ക് ധർമാധർമ്മങ്ങളെക്കുറിച്ചൊന്നും ഒരു വേവലാതിയില്ല. അവർക്ക് ശത്രുക്കളെ എങ്ങനെയും, നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു ക്ഷത്രിയൻ്റെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്ന ശത്രുവിനെതിരെ പോരിടുക പോരിടുക എന്നുള്ളതാണ്. അത് അധർമ്മത്തിലൂടെ ആയാലും അവനെ ജയിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ യുധിഷ്ഠിരൻ സോറി ദുര്യോധനൻ്റെ ഒരു പക്ഷം എന്ന് പറയുന്നത്. ഈ രണ്ടവസ്ഥാഭേദവും ബുദ്ധിമാനായ കൃഷ്ണൻ അറിയാം. ആ വഴിക്ക് നോക്കുമ്പോൾ ഇവിടെ പുറമേ കാണും വിധം അത്യാസ് അത്യന്താസമമായ ഒരു സാഹായ വിഭജനമല്ല ഓരോ കക്ഷിക്കും വാസ്തവത്തിൽ ആവശ്യം എന്നത് കണ്ട് അതിന് തക്ക വിഭജനമാണ് കൃഷ്ണൻ ചെയ്തതെന്ന് കാണാം. താനും യുദ്ധം ചെയ്യണമെന്ന് വെച്ചിരുന്നുവെങ്കിലോ വിഭജനം അസമമാകുമായിരുന്നു താനും. നാരായണനോളം വരുമോ നാരായണപ്പട? ബന്ധുക്കളിൽ സമനായ ആ മഹാത്മാവ് അങ്ങനെ ഒരു അസമത്വം കാണിക്കുകയില്ല. അതായത് കൃഷ്ണന് കൃത്യമായിട്ടറിയാം, തൻ്റെ സൈന്യത്തെ അപ്പുറത്ത് കൊടുക്കുകയും ഇപ്പുറത്ത് താൻ അവർക്ക് ബലബോധമുണ്ടാക്കി കൊടുക്കുകയും ചെയ്താൽ മാത്രം മതി. എന്തുകൊണ്ട് താൻ ആയുധമെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആയുധമെടുത്ത തൻ്റെ പത്ത് കോടി പടയ്ക്ക് തുല്യമാണ് ആയുധമെടുക്കാത്ത താൻ എന്ന ബോധ്യം കൃഷ്ണനുണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് സമമായിട്ടാണ് അദ്ദേഹം വീതിച്ചിരിക്കുന്നത്. നമുക്ക് തോന്നും അത് അസമമാണെന്ന് തോന്നും, പക്ഷെ അസമമല്ല, സമമായിട്ട് അവർക്ക് വേണ്ടത്, പാണ്ഡവർക്ക് വേണ്ടത് ബലബോധം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അവരുടെ അവരുടെ മനസ്സിൻ്റെ ചാഞ്ചല്യങ്ങളെ നിയന്ത്രിച്ച് അവരെ നേർവഴിക്ക് നയിക്കാൻ പ്രാപ്തനായ, വേണമെങ്കിൽ അധർമ്മത്തിലൂടെയാണെങ്കിൽ പോലും ഒരാളിനെയാണ് അവർക്ക് ആവശ്യം. മറ്റവർക്ക് അവർക്ക് അസാമാന്യമായ ബലബോധമുള്ളവരാണ്, അവരെ എങ്ങനെയും ജയിച്ചേ അടങ്ങുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് സൈന്യത്തെയാണ് ആവശ്യം. അതാണ് കൃഷ്ണൻ സമമായി അത് വീതിച്ചു കൊടുത്തത്. എന്നാൽ അർജുനൻ നിരായുധനായ തന്നെ തിരഞ്ഞെടുത്തു കൊള്ളുമെന്ന് കൃഷ്ണൻ എങ്ങനെ ഉറപ്പിച്ചു?
മരത്തിനുള്ള ദാഹം തന്നെ അതിൻ്റെ വേരിനെ വെള്ളമുടത്തേക്ക് ഉള്ളയിടത്തേക്ക് നീട്ടിക്കൊള്ളും. പാണ്ഡവപക്ഷത്തിൻ്റെ പ്രജ്ഞാ ദൗർബല്യം, അതായത് മരത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേര് വെള്ളമുള്ളിടത്തേക്ക് പോവും. അവരുടെ പ്രജ്ഞാ ദൗർബല്യം അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് അവർ കൃഷ്ണനെ തന്നെ സ്വീകരിക്കും എന്നാണ്. അബോധപൂർവം തന്നെ നിരായുധനായാലും കൈയൊഴിയുകയില്ലെന്ന് ആ യോഗീശ്വരനറിയാം. പുറമേക്ക് അസമമായ ഈ വിഭജനം കണ്ടിട്ട് ഇതിലെന്തോ മറിമായം ഉണ്ടെന്നൂഹിച്ച ദുര്യോധനൻ പാണ്ഡവർ കുറ്റവനെന്ന് പ്രസിദ്ധനായ തന്നെ അവരെ നിരാശപ്പെടുത്തുവാൻ മാത്രം കരുതി കടന്നു വരിച്ചാലോ എന്ന് ശങ്കിച്ചാണ് കൃഷ്ണൻ ആദ്യം വരിപ്പാനുള്ള അവകാശം അർജുനൻ ഉറപ്പിച്ചത്. അതായത് ദുര്യോധനന്റെ സ്വഭാവം വെച്ചിട്ട് ആദ്യം ദുര്യോധനോട് നിനക്ക് എന്ത് വേണമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ദുര്യോധനൻ എന്ത് പറയും? എനിക്ക് കൃഷ്ണ മതി എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എല്ലാ പണിയും കൃഷ്ണന്റെ എല്ലാ ചിന്തകളും പാളും. അതുകൊണ്ടാണ് കൃഷ്ണൻ ബുദ്ധിപൂർവ്വം അർജുനനെ ആദ്യം തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകിയത് എന്നാണ്. ദുര്യോധനന്റെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരിക്കർത്ഥം താൻ ആദ്യം ചാടി വീണ് പാണ്ഡവപക്ഷപാതിയായ കൃഷ്ണനെ പറ്റിച്ചു കളഞ്ഞു എന്നാണല്ലോ. പക്ഷേ കൃഷ്ണന്റെ ആശങ്ക മാത്രം അസ്ഥാനത്തായി. ദുര്യോധനൻ ദുര്യോധനൻ നാരായണപ്പട കിട്ടിയതിലെന്ന പോലെ കൃഷ്ണൻ കൈയൊഴിഞ്ഞതിലും സന്തോഷിക്കുകയാണ് ചെയ്തത്. ബുദ്ധിമാന്മാർക്ക് ചിലപ്പോൾ ഇങ്ങനെ ചില അബദ്ധം പറ്റാറുണ്ട്. അവർ മറ്റുള്ളവർക്കും തങ്ങളോളം ആലോചന ചെല്ലുമെന്ന് വിചാരിച്ചു കളയുന്നു. അതായത് ദുര്യോധനൻ ഇപ്പോൾ ചാടിക്കേറി തന്നെ വരിച്ചാലോ എന്ന് ഭയന്നിട്ടാണല്ലോ കൃഷ്ണൻ ആദ്യം അർജുനനോട് ചോദിച്ചത്. പക്ഷെ ദുര്യോധനൻ അത് സന്തോഷിക്കുകയാണ് ചെയ്തത്. ദുര്യോധനന് ആയുധമില്ലാത്ത കൃഷ്ണന്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചു. ഇപ്പൊ കൃഷ്ണൻ ചിന്തിച്ച അത്രയും വിശാലമായിട്ടൊന്നും ദുര്യോധനൻ ചിന്തിച്ചിട്ടില്ല. അതാണ് ഇവിടെ പറയുന്നത്. തങ്ങളോളം ആലോചന മറ്റുള്ളവർക്കുമുണ്ട് എന്ന് ചിലര്, ബുദ്ധിമാന്മാരായ ചിലര് വിചാരിച്ചു കളയും എന്നാണ്. അതിരിക്കട്ടെ, കൃഷ്ണന്റെ ഈ സാജീവ്യം കൈവന്നത് കൊണ്ട് തന്നെയാണ് താനും ഭാരതയുദ്ധത്തിലെ പല വിഷമസന്ധികളിലും പാണ്ഡവർ ധർമാധർമ്മ ചർച്ച ചെയ്യാൻ മിനക്കെടാതെ കാലോചിതമായി പ്രവർത്തിച്ച് വിജയം നേടിയത്. ഒടുവിൽ കാൽ ചതച്ച് വീഴ്ത്തപ്പെട്ട ദുര്യോധനൻ വീണയിടത്ത് കിടന്ന് കാണിച്ച മഹാ മഹാസത്വതയെ ദേവലോകം പുഷ്പവൃഷ്ട്യാദികൾ കൊണ്ട് അനുമോദിച്ചത് കണ്ട് മനസ്സുകെട്ട് ചിന്താകുലനായി തീർന്ന പാണ്ഡവനോട് പടക്കളത്തിൽ നിന്ന് മടങ്ങുമ്പോൾ കൃഷ്ണൻ ഈ പരമാർത്ഥം മേഘദുന്ദുഭി സ്വരത്തിൽ തുറന്നു പറയുകയും ചെയ്തു. നമ്മൾ അവിടെ പറയുന്നുണ്ട്, കിരാതമൂർത്തി എന്ന് പറയുന്ന ലേഖനത്തിൽ നമ്മൾ കണ്ടതാണ്, ദുര്യോധനൻ പട തുട ചതഞ്ഞരഞ്ഞ് കിടക്കുമ്പോൾ ഭീമനോട് പറയുന്ന നീ നിന്റെ ഈ വീര്യമൊന്നും എന്നോട് കാണിക്കണ്ട എന്ന് പറയുന്ന ഭാഗം. അതുമാത്രമല്ല, അപ്പോഴും അദ്ദേഹം താൻ ജയിച്ചാണ് കിടക്കുന്നത് എന്നുള്ള ബോധം, ആ ബോധത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ എന്താണ് ഒരു ക്ഷത്രിയന് അനുകൂലമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ധർമ്മബോധമാണ് ദേവന്മാരെ പോലും അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കാൻ പ്രാപ്തനാക്കിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് പറയുന്നത്, ഈ ദുര്യോധന രാജാവോ ഭീഷ്മർ മുമ്പനായ വില്ലാളികളോ നിങ്ങൾക്ക് ഋജുയുദ്ധം കൊണ്ട് ധർമ്മ വഴിക്ക് ഒരിക്കലും കൊല്ലാനാവുന്നവരല്ല. ഞാൻ നിങ്ങളുടെ ഹിതത്തിനു വേണ്ടി പല ഉപായങ്ങൾ കൊണ്ടും ചിലപ്പോൾ കള്ളപ്പണികൾ കൊണ്ടും ഇവരെയെല്ലാം കൊന്നു. ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ജയമെവിടെ, രാജ്യമെവിടെ, ധനമെവിടെ? ആ നാല് അതിരഥന്മാർ ലോകപാലകന്മാർക്ക് പോലും ധർമ്മവഴിക്ക് കൊല്ലാവുന്നവരല്ല.
അതുപോലെ തന്നെ ഗദയേന്തി തളർച്ചയേശാതെ നിൽക്കുന്ന ഈ ദുര്യോധനൻ ദണ്ഡപാണിയായ കാലന് പോലും ധർമ്മവഴിക്ക് കൊള്ളാവുന്നവനല്ല. ഈ ശത്രുവിനെ കൊന്നതിനെപ്പറ്റി നിങ്ങൾ വിചാരപ്പെടണ്ട. അതായത് അന്യായം പ്രവർത്തിച്ചല്ലോ എന്നൊരാകുലത നിങ്ങൾക്ക് വേണ്ട എന്നാണ്. ദേവന്മാർക്കിടയിലും സജ്ജനങ്ങൾക്കിടയിലും പണ്ടേ ഉള്ള നടപ്പാണിത്. അതെല്ലാവരും പിന്തുടരുകയും ചെയ്യുന്നു. നാം ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു. സന്ധ്യയ്ക്ക് കൂടാരങ്ങളിലേക്ക് പോവുക. കൃഷ്ണന്റെ മേഘദുന്ദുഭി സ്വരത്തിലുള്ള ആശ്വാസനം പാണ്ഡവർക്ക് മാത്രമുള്ളതല്ല, ലോകജീവിതം നയിക്കുന്ന എല്ലാവർക്കുമുള്ളതാകണം. ദണ്ഡപാണിയായ കാലന് പോലും ധർമ്മത്താൽ കൊല്ലരുതാത്ത വിധം ഗദയേന്തി തളർച്ചയേശാതെ നിൽക്കുന്ന ഈ വിജിഗീഷുവായ ദുര്യോധനൻ ഏത് കാലത്തും ഏതു മനുഷ്യരിലും ആക്രമണോദ്യോതകമായി കുടികൊള്ളുന്ന കാട്ടാളത്തത്തിന്റെ പ്രതിനിധിയാകുന്നു. അപ്പോൾ അധർമ്മരൂപമായ അതിനെ അധർമ്മം കൊണ്ട് വെല്ലുക എന്നതും അതിനോട് പരാജയപ്പെടുക എന്നതും രണ്ടും ഒരേ ഒന്നാണെന്നത്രേ വിജയികളായ പാണ്ഡവരുടെ ചിന്താകുലതയ്ക്കർത്ഥം. അതായത് ദുര്യോധനനെ എല്ലാ മനുഷ്യരിലുമുള്ള അധർമ്മത്തിൻ്റെ രൂപമാണ് ദുര്യോധനൻ. അപ്പോൾ ആ ദുര്യോധനനെ അധർമ്മം കൊണ്ട് വെല്ലുക എന്നത് എന്നതും അതിനോട് പരാജയപ്പെടുക എന്നതും രണ്ടും ഒരേ ഒന്നാണത്രേ വിജയികളായ പാണ്ഡവരുടെ ചിന്താകുലതയ്ക്കർത്ഥം. അങ്ങനെ പരാജയമെന്നും വിജയമെന്നും പറയാവുന്ന ഇതിലൂടെ അല്ലാതെ ആർക്കും സജ്ജനമോ ദേവനോ ആകുക സാധ്യമല്ലെന്നായി ആ ഭഗവത് വചനത്തിൻ്റെ നിഗൂഢാശയം. അങ്ങനെ പരാജയമെന്നും വിജയമെന്നും പറയാവുന്ന ഇതിലൂടെ അല്ലാതെ, അതായത് ദുര്യോധനെ അധർമ്മത്തിലൂടെ പരാജയപ്പെടുത്തു, ധർമ്മരു അധർമ്മരൂപിയായ അതിനെ അധർമ്മം കൊണ്ട് പരാജയപ്പെടു കൊണ്ട് വെല്ലുക എന്നതും ജയിക്കുക എന്നതും അതിനോട് പരാജയപ്പെടുക എന്നതും, പരാജയപ്പെട്ടാൽ അതും രണ്ടും ഒന്ന് തന്നെയാണ്. ജയവും തോൽവിയും അവിടെ ഒന്ന് തന്നെയാണ്. അധർമ്മരൂപിയായ അതിനോട് ജയിക്കൂ എന്ന് പറയുന്നതും അധർമ്മം തന്നെയാണ്, അല്ല തോറ്റു എന്ന് പറയുന്നതും അധർമ്മം തന്നെയാണ്. വിജയികളായ പാണ്ഡവരുടെ ചിന്താകുലത ഈ പരാജയമെന്നും വിജയമെന്നും പറയാവുന്ന ഇതിലൂടെ അല്ലാതെ ആർക്കും സജ്ജനമോ ദേവനോ ആകുക സാധ്യമല്ലെന്നായി ആ ഭഗവത് വചനത്തിൻ്റെ നിഗൂഢാശയം. അതെ, മുൻപ് അർജുനന്റെ മുൻപാകെ വന്ന് തോൽപ്പിച്ചു പോയ ആ കിരാതമൂർത്തിയുടെ രൂപാന്തരമാണ് ഇപ്പോൾ പാണ്ഡവരുടെ കൂടെ നിന്ന് വിജയം നേടിക്കൊടുക്കുന്ന ഈ പാർത്ഥസാരഥി. ഒന്ന് ശൈവം, മറ്റേത് വൈഷ്ണവം എന്ന വ്യത്യാസമുണ്ട്. കിരാതമൂർത്തി ശൈവരൂപമായിരുന്നെങ്കിൽ, അർജുനനോടൊപ്പം നിന്ന കിരാതമൂർത്തി ശൈവമായിരുന്നെങ്കിൽ ഇത് വൈഷ്ണവ കൃഷ്ണൻ വൈഷ്ണവ രൂപമാണ് എന്നുള്ള വ്യത്യാസം മാത്രം. ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്നാണ് ഈ ലേഖനം പറയുന്നത്. ഇതിലെ ചോദ്യങ്ങൾ അടുത്തതിൻ്റെ ഭഗവത്ദൂത് എന്ന് പറയുന്ന ലേഖനം പറയുമ്പോൾ കൂടെ പറയാം കേട്ടോ. ശരി.